പാർട്ടിയിൽ ഉയർന്ന പദവിയിലെത്തണമെങ്കിൽ മുൻനിര പാർട്ടി നേതാക്കന്മാരെ തൃപ്തിപ്പെടുത്തണം. പുതിയ ആരോപണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത് ഒരു വനിതാ കോൺഗ്രസ് നേതാവായിരുന്നു. അങ്ങനെ വി ഡി സതീശൻ നയിക്കുന്ന കോൺഗ്രസ് ഗ്രൂപ്പിലും പവർ ഗ്രൂപ്പ് തുടങ്ങി. പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കണമെങ്കിൽ വി ഡി സതീശനെ തൃപ്തിപ്പെടുത്തണം. മാത്രമല്ല, ഉയർന്ന പദവിയിലേക്ക് വനിതാ നേതൃത്വങ്ങൾ ഉയരണമെങ്കിൽ സ്പോൺസർഷിപ്പും നേടിയെടുക്കണം. കോൺഗ്രസിനെതിരെ നിന്ന് സംസാരിച്ച വനിതാ കോൺഗ്രസ് നേതാവായ സിമി റോസ്ബെൽ ജോൺ ആണ് പാർട്ടിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. ആരോപണത്തിന് തൊട്ടു പിന്നാലെ അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ അധികം സമയമൊന്നും എടുത്തില്ല. പറഞ്ഞ കാരണം ഇതായിരുന്നു: മാധ്യമങ്ങളോട് തന്റെ ആരോപണം തുറന്നടിച്ച വനിതാ നേതാവിന്റെ പ്രവൃത്തി ഗുരുതരമായ പാർട്ടി ലംഘനമാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചതെന്നാണ് കെ പി സി സിയുടെ അഭിപ്രായം. ഉന്നയിച്ച ആരോപണം സത്യമോ അസത്യമോ എന്ന് അന്വേഷിക്കാതെ ഉടൻ തന്നെ അച്ചടക്ക നടപടിയെടുത്ത കോൺഗ്രസ് നേതൃത്വങ്ങളെ അഭിനന്ദിക്കാതെ വയ്യ. പിന്നീട് അങ്ങോട്ട് പാർട്ടികൾ തമ്മിൽ ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. V D Satheesan C P എമ്മിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അതിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. സി പി എമ്മിൽ ഒരു ശക്തി ഗ്രൂപ്പ് ഉണ്ടെന്നാണ് സതീശൻ അവകാശപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണകക്ഷിയായ സി പി ഐ എമ്മിലെ ഒരു പവർ ഗ്രൂപ്പാണ് മലയാള സിനിമാ വ്യവസായത്തിലെ പ്രതികളെ സംരക്ഷിക്കുന്നതെന്ന സതീശന്റെ ഒരു ദിവസം മുൻപ് നടത്തിയ ആരോപണത്തെ പരാമർശിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ. ഇങ്ങനെ പാർട്ടികൾക്കിടയിലും പവർ ഗ്രൂപ്പുകൾ അധികാരം നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാനമൊട്ടാകെ പവർ ഗ്രൂപ്പുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. ഏത് മേഖല നോക്കിയാലും അവിടെ കാണും അധികാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും കിരീടവും ചെങ്കോലും അണിഞ്ഞ ഒരു കൂട്ടം ആളുകൾ. ഒപ്പമുള്ളവരെ ചൂഷണം ചെയ്യാനും ഭരിക്കാനും മാത്രമായൊരു കൂട്ടായ്മ. ഇട്ടിരിക്കുന്ന പേരോ അതിലും ഗംഭീരം, പവർ ഗ്രൂപ്പ്. സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പിനേക്കാൾ പവറോടെ കുറെ സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയപ്പോൾ അമ്മ എന്ന സംഘടനയെ തന്നെ മുച്ചോടെ മുടിച്ചു എന്ന് വേണം പറയാൻ. അടുത്ത പവർ ഗ്രൂപ്പ് മറനീക്കി വന്നത് സംസ്ഥാന പോലീസ് സേനയിൽ നിന്നായിരുന്നു. പി വി അൻവർ സത്യാഗ്രഹം ഇരുന്നപ്പോൾ സംസ്ഥാന പോലീസ് മേധാവികൾക്കിടയിലെ പവർ ഗ്രൂപ്പ് കഥകൾ പുറത്തായി. തൊട്ടു പിന്നാലെയാണ് കോൺഗ്രസിലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന ആരോപണവുമായി വനിതാ പ്രവർത്തകർ രംഗപ്രവേശനം ചെയ്യുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വനിതാ നേതാക്കന്മാർ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതിനെതിരെ യാതൊരു നടപടിയും കോൺഗ്രസ് നേതൃത്വങ്ങൾ കൈക്കൊണ്ടിട്ടില്ല. മുൻ എ ഐ സി സി അംഗം ജോണിനെതിരെ നടപടിയെടുക്കണമെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിലെ വനിതാ നേതാക്കളും പി സി സി വനിതാ ഭാരവാഹികളും മഹിളാ കോൺഗ്രസ് അധ്യക്ഷയും സംയുക്തമായി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. യാതൊരു നടപടിയും നേതൃത്വം അന്ന് കൈക്കൊണ്ടില്ലെന്നാണ് അവർ പറയുന്നത്. കോൺഗ്രസിന്റെ ലക്ഷക്കണക്കിന് വനിതാ നേതാക്കളെയും പ്രവർത്തകരെയും അപകീർത്തിപ്പെടുത്താനും മാനസികമായി പീഡിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് നേതാവ് ആരോപണം ഉന്നയിച്ചതെന്നാണ് പാർട്ടി നേതൃത്വം കുറ്റപ്പെടുത്തുന്നത്. തനിക്കെതിരായ നടപടിയോട് പ്രതികരിച്ച വനിതാ നേതാവ് അന്തസ്സും അഭിമാനവുമുള്ള സ്ത്രീകൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ ഒരു ടി വി ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഇവർ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുകയും സതീശനെ പോലുള്ള പാർട്ടി നേതാക്കളുടെ നല്ല പുസ്തകങ്ങളില്ലാത്തവർ പാർശ്വവൽക്കരിക്കപ്പെടുകയാണെന്നും അവകാശപ്പെട്ടിരുന്നു. സതീശൻ, ഹൈബി ഈഡൻ തുടങ്ങിയ നേതാക്കളുടെ എതിർപ്പിനെ തുടർന്ന് പാർട്ടിയിലെ ചില അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതായും അവർ ആരോപിച്ചിട്ടുണ്ട്. അവരുടെ ആരോപണങ്ങൾ കണക്കിലെടുത്ത് സിനിമാ വ്യവസായത്തിൽ ആരോപിക്കപ്പെടുന്ന ഒരു പവർ ഗ്രൂപ്പ് പഴയ പാർട്ടിക്ക് ഉണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഭരണകക്ഷിയായ സി പി എം കോൺഗ്രസിനെ പരിഹസിക്കാനും മറന്നിട്ടില്ല. ഇനി സി പി എമ്മിന് നേരെ ആരോപണമായി ആരാണ് എത്തുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.